ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമുക്കിന്ന് ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീകൃഷ്ണാവതാര വർണ്ണന എപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കാം. തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാദ്യുതായുധം ശ്രീവത്സവക്ഷം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യ കിരീടകുണ്ടല ത്വിഷാ പരിഷ്വക്ത സഹസ്രകുന്തളം ഉദ്ദാമ കാഞ്ച്യംഗദ കങ്കണാദിഭിർ വിരോചമാനം വസുദേവ ഐഷത. അത്ഭുത രൂപത്തിലുള്ള ആ ബാലന് കമലദളം പോലുള്ള നേത്രങ്ങൾ, ശംഖ്, ചക്രം, ഗദാ പങ്കജങ്ങൾ ധരിച്ച നാലു കൈകൾ, നെഞ്ചിൽ വലതുവശത്തായി ശ്രീവത്സമെന്ന അടയാളം, കണ്ഠത്തിൽ കൗസ്തുഭമണി, അണിഞ്ഞിരുന്നത് പീതാംബരം, മേഘപാളികളോടുപമിക്കാവുന്ന ശ്യാമവർണം, രത്നങ്ങൾ പതിച്ച കിരീടം, തിളങ്ങുന്ന കിങ്ങിണികൾ, കർണങ്ങളിൽ മകരകുണ്ടലം, ചുരുണ്ടു കറുത്ത അളകങ്ങൾ, സ്വർണ്ണ അരഞ്ഞാൺ, കൈവളകൾ, കാൽത്തളകൾ. ഇപ്രകാരമുള്ള ആ ശിശുവിനെ വസുദേവരാണ് ആദ്യമായി ദർശിച്ചത്. അങ്ങനെ വസുദേവർ ആ അത്ഭുത ശിശുവിനെ വീക്ഷിക്കുന്നു എന്നാണ് ഈ ഒരു അവതാര വർണ്ണനയിൽ പറഞ്ഞിരിക്കുന്നത്. ഹരി ഓം തത്സത്. നന്ദി, നമസ്കാരം.